ഇന്ന് സജീവണ്ണ സ്പെഷ്യൽ മത്തി എന്തോ ചെയ്യണത് കേട്ടോ, എന്നാന്നറിയത്തില്ല. ഇപ്പം മത്തിയൊക്കെ മേടിച്ചോണ്ട് എന്തോ ചെയ്യുന്നുണ്ട്, യൂട്യൂബിലങ്ങാണ്ട് കണ്ടതാ. എങ്ങനെയാ നമുക്ക് നോക്കാല്ലേ. ഏ പുളിയാന്ന് ഒരുത്തൻ മുട്ട തിന്നിട്ട് പുളിയാണെന്ന്. മുട്ടയ്ക്ക് പുളിയാണോ? ഇതെന്നൊക്കെ എടുക്കുന്നതെന്ന് നോക്കാം നമുക്ക് അച്ചാച്ചിയെ. ഇത് മത്തി ഇവിടെ ഉപ്പും മുളക് പൊടിയും കുരുമുളക് പൊടിയും എല്ലാം കൂടിയിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വറ്റൽമുളക് എടുക്കുന്നുണ്ട്. ഇന്ന് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടില്ല. ഇപ്പം മേടിച്ചോണ്ട് വന്ന കേട്ടോ. എന്നിട്ട് ഇത് ചെയ്തിട്ടേ ഉള്ളെന്നാണ് പറഞ്ഞത്. അതുപോലെ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കാണാം. ഇതേണ്ട വറ്റൽമുളക് വറുത്തെടുക്കുന്നുണ്ട്. അതിന് ഇതേണ്ട ഉള്ളി ഉള്ളി വഴറ്റാനായിട്ട് എണ്ണയ്ക്കകത്തിട്ടിട്ടുണ്ട്. ഇങ്ങനെ കേട്ടോ എൻ്റെ പാത്രം എല്ലാം പോറിക്കുന്നത് കണ്ടോ. നോൺ സ്റ്റിക്കിൻ്റെ മേടിച്ച് വെച്ച് തവി ഇടല്ലേ എന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല, സ്പൂണിട്ട് ഇളക്കും. എന്നിട്ട് അത് പോറി ഒരു പരുവാകും. വേണ്ട, അപ്പം ഉള്ളി എടുത്തു. വേണ്ട, ഇനി മത്തി മത്തി വറുക്കാനായിട്ട് ഇടുന്നു. ഇത് പാത്രത്തിന് ക്ഷാമമായതുകൊണ്ട് ഞങ്ങൾക്ക് പാത്രമില്ല, പാത്രങ്ങളൊക്കെ കുറവാട്ടോ. അപ്പം അതുകൊണ്ട് ഇതുപോലെ ഈ അടപ്പ് പാത്രത്തിനകത്തൊക്കെ വറുത്ത് കോരി വെക്കുള്ളൂ. തന്നെ ചെയ്യണോണ്ട് നമ്മൾ ഇച്ചിരി അഹങ്കാരം ഉണ്ടോയെന്ന് എനിക്കൊരു സംശയം, കാരണം പൊടിക്കാൻ നേരത്തൊന്നും വിളിച്ചില്ല. അപ്പോൾ ഇതേ മുളകും ഉള്ളിയെല്ലാം കൂടി പൊടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ദേണ്ട മീൻ വറുത്തോണ്ടിരിക്കണു. മീൻ നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കണം കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. നല്ല മൊരിഞ്ഞ് നല്ല വറുത്ത് തന്നെ എടുക്കണം. ഞാൻ മുമ്പേ കളിയാക്കി പറഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു പാത്രമൊക്കെ മാറി. തേങ്ങ, ഇഞ്ചി, പുളി, ഇത് പുളി പിഴിഞ്ഞെടുക്കല്ലോ കേട്ടോ, വാളംപുളി, കറിവേപ്പില, ഇതെല്ലാം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേണ്ട അതെല്ലാം കൂടി ആ പൊടിച്ചു വെച്ച മുളകും ഉള്ളിയും പൊടിച്ച് വെച്ചതിനകത്ത് തന്നെ അതിട്ടു. അത് വേണ്ട ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. വേണ്ട ആ വറുത്ത് വെച്ച മീനും കൂടി അതിനകത്തോട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് അത് പൊടിച്ചെടുക്കാം. അപ്പം നമ്മുടെ മത്തിച്ചമ്മന്തി ഇവിടെ റെഡിയായി. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണമല്ലോ. നല്ല രുചിയാ. രുചി പറഞ്ഞു പറഞ്ഞിപ്പോൾ ഞാൻ തിന്നുമല്ലോ ചെയ്യണം. ചോറിനകത്ത് ഇളക്കി തിന്നുമ്പോൾ അത് ഇതായിരിക്കും. ഞാൻ നല്ല രുചിയായിട്ട് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. വീഡിയോക്കകത്ത് കണ്ടത് പറഞ്ഞ തള്ളിക്കളയണ്ട. നല്ല രുചി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി. ഒരിച്ചിരി ചമ്മന്തി അതിൻ്റെ നടുക്കിങ്ങനെ വെച്ചിട്ട് വേറൊന്നും വേണ്ട കേട്ടോ. വേറെ ഒരു കറി ശരിക്കും പറഞ്ഞാൽ വേണ്ട, ഇത് മാത്രം മതി. ഞാനായിട്ട് ഒരുത്തന് ഇടത്ത് കൈ കൊണ്ട് കേട്ടോ.
ഉം. ഓ, അപാര ടേസ്റ്റ്, അപാര രുചി എന്ന് പറഞ്ഞാൽ അപാര രുചി കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിയോ. ഉം. വേണോ? അവനും പുള്ളിയിട്ട് വേണമെന്ന്. അപ്പം സൂപ്പർ സാധനം, സൂപ്പർ. നുണ പറയല്ല. അപ്പം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം, അടിപൊളി. അപ്പം ഞാൻ പോയി ആസ്വദിച്ച് കഴിക്കട്ടെ കേട്ടോ. എൻ്റെ കൂടെ വാരി തിന്നു വരുന്നത് എരിക്കുന്നുണ്ട്, നല്ല എരിവാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.